സുഹൃത്തുക്കളെ, Wayanad ഇലാണ്. Wayanad ഇൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത്, ട്രെൻഡിങ് ആയി നിൽക്കുന്നത് പ്രൈവറ്റ് പ്രോപ്പർട്ടികളാണ്. പ്രൈവറ്റ് പൂളുള്ള വില്ലകൾ, 2 ബെഡ്റൂം പൂള്, 4 ബെഡ്റൂം പൂള്, അങ്ങനെയൊക്കെയുള്ള വില്ലകളാണ് ഇന്ന് ഏറ്റവും ട്രെൻഡിങ് ആയി നിൽക്കുന്നതും അതുപോലെ തന്നെ ഏറ്റവും ഡിമാൻഡുള്ളതും. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. Wayanad വൈത്തിരിയിലെ ഹണി മ്യൂസിയത്തിൻ്റെ റോഡിന് വന്നു കഴിഞ്ഞാൽ നല്ല വ്യൂ ഉള്ള, നല്ല കോഫി എസ്റ്റേറ്റിൻ്റെ, ടീ എസ്റ്റേറ്റിൻ്റെ നല്ല വ്യൂ ഉള്ള Tealux premium villa. Tealux premium വില്ലയുടെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ട്രാവൽ ഡോട്ട്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിത് കയറി വരുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള ഈ ഒരു കാരംസൊക്കെ വെച്ചിട്ടുള്ള ഈ ഒരു വ്യൂ പോയിന്റ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കംപ്ലീറ്റ് നമുക്ക് ഈ ഒരു ടീ എസ്റ്റേറ്റിൻ്റെ വ്യൂ കണ്ടോ, ഇതിങ്ങനെ തട്ട് തട്ടായിട്ട് കിടക്കുന്ന ടീ എസ്റ്റേറ്റിൻ്റെ വ്യൂ ആണ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. 4 ബെഡ്റൂമുകളാണ്, എല്ലാം തന്നെ നല്ല ലക്ഷറി ടൈപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് റൂമുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ ബെഡ്റൂമിൽ കയറി കഴിഞ്ഞാൽ ഇവിടെയുള്ള മുകളിലുള്ള 2 ബെഡ്റൂമുള്ള ഒരു വില്ല കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള ഒരു ലക്ഷറി ടൈപ്പിൽ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള ഒരു ലിവിങ് ഏരിയയാണ് നമുക്ക് കാണാൻ പറ്റുക. ഇവിടെ 2 നല്ല സോഫ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ TV, പിന്നെ ഇവിടെ ചെറിയൊരു കിച്ചൺ ഏരിയ, നമുക്ക് ടീ ഒക്കെ ഉണ്ടാക്കാനുള്ള ചെറിയൊരു കിച്ചൺ ഏരിയ അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ലക്ഷറി ടൈപ്പിലാണ് ഈ ഒരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ബെഡ്റൂം സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ കയറി വരുമ്പോൾ തന്നെ കംപ്ലീറ്റ്ലി നമുക്ക് വ്യൂ പോയിന്റിൽ നിന്ന് കിട്ടിയിട്ടുള്ള അതേ വ്യൂ ഒന്നും കൂടി ഭംഗിയോട് കൂടിയിട്ട് നമുക്ക് റൂമിൽ നിന്ന് ആസ്വദിക്കാൻ പറ്റും. നമ്മൾ ബെഡ് സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഒരു വുഡിൽ ആണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല ലക്ഷറി ടൈപ്പിൽ തന്നെയാണ്, നന്നായിട്ട് ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. ഒരു കപ്പിൾസിന് ഓക്കെ ആയിട്ടുള്ള ഒരു കിങ് സൈസ് ബെഡാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ വാഷ്റൂം ഏരിയയിലേക്ക് വരികയാണെങ്കിലും നല്ല ലക്ഷറി ടൈപ്പിൽ തന്നെയാണ്, എല്ലാവിധ ഫെസിലിറ്റിയുള്ള വാഷ്റൂം തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ റൂമിൽ നിന്ന് നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കിട്ടുന്നത് ഈ റൂമിൽ നിന്നുള്ള വ്യൂ തന്നെയാണ്. ഇതിങ്ങനെ ഇവിടെ ഒരു കർട്ടൺ ഉണ്ട് കേട്ടോ, കർട്ടൺ ഞാൻ പൊക്കി വെച്ചതാണ്. ഡയറക്റ്റ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. നമുക്ക് കംപ്ലീറ്റ് ആ ഒരു വ്യൂ നല്ലൊരു ഫ്രെയിമായിട്ട് ഒരു പനാരമിക് വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടുക. അപ്പോൾ അതേ സെയിം ഫെസിലിറ്റി തന്നെയാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമും സെറ്റ് ചെയ്തിട്ടുള്ളത്. 2 ബെഡ്റൂമുകളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരത്തെ അവിടെ കാണിച്ച അതേ ഫെസിലിറ്റി അതേ രീതിയിൽ അതേ വ്യൂവോട് കൂടിയിട്ടാണ് നമുക്കിത് കിട്ടുക. ഇനി ഞാൻ താഴെയുള്ള റൂമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. മുകളിലുള്ള റൂം നമ്മൾ രണ്ടും കണ്ടു. ഇവിടെ നമ്മൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെറുതായിട്ടുള്ളൊരു കിഡ്സ് പ്ലേ ഏരിയ, സ്ലൈഡ്, ഊഞ്ഞാൽ, മറ്റു സംഗതികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കൂ, നല്ല വ്യൂ ആണ്. പിന്നെ ഈ ഒരു ഏരിയയിലാണ് ഇവിടുത്തെ ക്യാമ്പ് ഫയർ, ബാർബിക്യൂ ഒക്കെ കൊടുക്കുന്നത്, ബാർബിക്യൂ ഒക്കെ സെറ്റ് ചെയ്യുന്നത്. ഇതും ഇവിടെയും നല്ല വ്യൂ ആണ് നമുക്ക് കിട്ടുക കണ്ടോ. പിന്നെ ഇത് താഴെയുള്ള വില്ലനോട് ചേർന്നിട്ട് ഇവിടെ ബില്യാർഡ്, സ്നൂക്കർ സെറ്റ് ചെയ്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഇത്തരം പ്രോപ്പർട്ടികളിലൊന്നും ഇത് കാണാറില്ല. ഇതിപ്പോൾ ഒരു ലക്ഷറി ഒരു പ്രീമിയം പ്രോപ്പർട്ടികളിലൊക്കെ കൊടുക്കുന്നത് പോലെയുള്ളൊരു ഇൻഡോർ ഗെയിമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ താഴെയുള്ള വില്ലയെന്നുള്ള വ്യൂ പോയിൻറ്റ്, അതായത് നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെയുള്ള നമുക്ക് കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരു സ്പോട്ടാണിത്.
കണ്ടോ, ഇവിടുന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള അതേ വ്യൂ തന്നെയാണ് നമുക്ക് കിട്ടുക. കംപ്ലീറ്റ് നമുക്ക് ടീ എസ്റ്റേറ്റിൻ്റെ വ്യൂ, അതുപോലെ തന്നെ ചെമ്പ്ര പീക്കിൻ്റെ വ്യൂ നമുക്കിങ്ങനെ ചെമ്പ്ര ഇങ്ങനെ ഒരുങ്ങി അതിങ്ങനെ ഉയർന്ന് നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. മുകളിൽ നിന്നുള്ള ആ ഒരു വില്ലയിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ് ഇവിടെ താഴെയുള്ള വില്ലയിൽ കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ്ലി കണ്ടോ, നിങ്ങളൊരു വൈറ്റ് കണ്ടോ, എല്ലാം കൊണ്ടും ഒരു വൈറ്റാണിത്. വൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. പെയിൻറ്റിങ്ങും ബെഡും എല്ലാം വൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. റൂം നന്നായിട്ട് ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ള മുകളിൽ കണ്ടോ നല്ല ഡിസൈനൊക്കെ ചെയ്ത് നല്ല അടിപൊളി റൂം തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു റൂമിൽ നിന്ന് നമുക്ക് ബാൽക്കണി ഉണ്ട്. ബാൽക്കണിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ കാണുന്നത് ആ ഒരു ടീ എസ്റ്റേറ്റിൻ്റെ വ്യൂ തന്നെയാണ്. നല്ല സൂപ്പർ വ്യൂ ആണ്. അതുപോലെ തന്നെ ചെമ്പ്ര പീക്കിൻ്റെ വ്യൂ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പിന്നെ ബാൽക്കണി ഇൻ്റർ കണക്റ്റഡ് ആണ്. ഒരു ബാൽക്കണിക്ക് ഇറങ്ങിയാൽ മറ്റേ റൂമൊക്കെ കയറാൻ പറ്റും. അത് ഗ്രൂപ്പായിട്ടാണ് ഇവിടെ മൊത്തത്തിൽ ഈ ഒരു പ്രോപ്പർട്ടി പ്രൊമോട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ രണ്ട് കപ്പിളായിട്ട് വരികയാണെങ്കിലൊന്നും കുഴപ്പമില്ല. കണ്ടോ, റൂമൊക്കെ നന്നായിട്ട് ഇൻറ്റീരിയർ ചെയ്തൊരു റൂം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ കയറി വരുമ്പോൾ തന്നെ ഉള്ള ഈ ഒരു ലിവിങ് ഏരിയയിൽ നമുക്ക് രണ്ട് സോഫ കൊടുത്തിട്ടുണ്ട്, TV കൊടുത്തിട്ടുണ്ട്, പിന്നെ അത് ഒരു ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ട് ഒക്കെ കുക്ക് ചെയ്യാനുള്ള, അതായത് ടീ ഒക്കെ ഉണ്ടാക്കാനുള്ള ഫെസിലിറ്റി അതിൻ്റെ ആ ഒരു കോർണറിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഇതിൻ്റെ മുകളിലാണ് ഒരു നല്ലൊരു അടിപൊളി മജ്ലിസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് നോക്കാം നമുക്ക്. ഈ ഒരു മജ്ലിസിൻ്റെ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നിച്ചിരുന്ന് വട്ടത്തിലൊക്കെ ഇരുന്ന് പാട്ടൊക്കെ പാടി ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഈ ഒരു മജ്ലിസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു മജ്ലിസിൽ നിന്ന് നമുക്ക് ചൂട് കുറക്കാൻ വേണ്ടിയിട്ട് ഇതാ എല്ലാ കോർണറിലും ഇതുപോലെയുള്ള ഹോളുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല കാറ്റ് ഇതിനുള്ളിലേക്ക് കിട്ടും. അത് ആ ഒരു പേടിയില്ല, ചൂടെടുക്കുന്നുള്ള പേടിയൊന്നുമില്ല. നല്ല അടിപൊളി തണുത്ത കാറ്റ് കിട്ടും. ടീലക്സ് റിസോർട്ടിൻ്റെ പൂളാണിത്. നല്ല അടിപൊളി പൂളാണ്. നേരെ നമുക്ക് കാണുന്നത് ചെമ്പ്ര പീക്കിൻ്റെ ഏറ്റവും ഹൈറ്റ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടീ എസ്റ്റേറ്റിൻ്റെ വ്യൂ എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സൂപ്പർ പൂൾ തന്നെയാണ് ടീലക്സിൽ ഒരുക്കിയിട്ടുള്ളത്. മുതിർന്നവർക്കും കുട്ടികൾക്കുമൊക്കെ ഒന്നിച്ച് കുളിച്ച് ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് ഈ ഒരു പൂൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ പ്രോപ്പർട്ടി ഞാൻ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 4 കപ്പിൾ വരികയാണെങ്കിൽ അവർക്ക് ഓക്കെയാണ്. അതുപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പൊക്കെ വരികയാണെങ്കിൽ അവർക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. നല്ല പ്രൈവറ്റ് ആയിട്ടുള്ള പൂള്, നല്ല പ്രൈവസി കിട്ടുന്ന ഒരു സ്പോട്ട്, ഏത് സമയത്തും നല്ല തണുത്ത കാറ്റ് കിട്ടുന്ന നല്ല സൂപ്പർ ലൊക്കേഷൻ, എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ് ടീലക്സ് പ്രീമിയം വില്ല. ഈ റിസോർട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ താഴെ നമ്പറിൽ വിളിച്ചാൽ മതി. ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന താഴെ നമ്പറിൽ വിളിച്ചാൽ മതി, നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ട്രാവൽ ഡോട്ട്സ് വെക്കേഷൻ പ്ലാനർ മുഖേന നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ റേറ്റിൽ നിങ്ങൾക്ക് പ്രോപ്പർട്ടി ബുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റു റിസോർട്ടിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ വാങ്ങട്ടെ. ബൈ ബൈ.